ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്.31. നമ്മൾ കാണ്ഡം 1 അല്ല മണ്ഡലം1 സൂക്തം 9 നോക്കിക്കൊണ്ടിരിക്കുന്നത്, നോക്കാൻ പോകുന്നത്. ഇതിലെ ദേവതയും ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രനാരാണെന്ന് നമുക്കറിയാമല്ലോ. എല്ലാ കർമ്മങ്ങളും, എന്ത് കർമ്മങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും അവിടെ ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. കാരണം സയൻസ് ഉണ്ടായാൽ പോരാ, പുറത്തുള്ള കർമ്മങ്ങളെല്ലാം നമ്മളാണ് ഏകോപിപ്പിക്കുന്നത്. എന്ത് കർമ്മം ചെയ്യണമെങ്കിലും സയൻസിലൂടെ തന്നെയാണ് നമ്മൾ കർമ്മം ചെയ്യുക. സ്തുതികൾ, അതിനാണ് സയൻസിലാണ് ഇവിടെ വേദത്തിൽ പറയുന്ന സയൻസ്, അതിനാണ് സ്തുതി എന്നെല്ലാം പറയുന്നത്. അതിലൂടെയാണ് നമ്മൾ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുമ്പോൾ ആ സ്തുതികൾക്കനുസരിച്ച് നമ്മളെല്ലാം യോജിപ്പിച്ച് കൊടുക്കും. കാരണം ഒരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ ആ പാചകക്രമമുണ്ട്, അതിനനുസരിച്ചുള്ള വസ്തുക്കൾ എല്ലാം ആ പാത്രത്തിൽ അല്ലെ അഗ്നികുണ്ഡത്തിൽ വെച്ചിരിക്കുന്ന പാത്രത്തിൽ അതിന് അനുസരിച്ച സമയത്ത് യഥാവിധി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ, കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തു കഴിയുമ്പോഴാണ് അതിൻ്റെ അകത്ത് ഒരു രാസപ്രവർത്തനം നടക്കും. അപ്പം പുറത്തുള്ള കർമ്മങ്ങളെ നമ്മൾ ഏകോപിപ്പിക്കുന്നത് പോലെ ആ പാത്രത്തിൻ്റെ അകത്തും കുറേ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ആ കർമ്മങ്ങളെ ഏകോപിപ്പിക്കുന്ന ആ ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാം ആ ഇന്ദ്രനെ ആ ഒരു സിസ്റ്റമും ആ സിസ്റ്റത്തിലകത്തുള്ള ബലങ്ങളെയായിട്ട് ചിത്രീകരിക്കണം. അതിനാണ് ഇന്ദ്രനാണ് നമ്മൾ കർമ്മങ്ങൾ എല്ലാ ഇൻപുട്ടുകൾ എന്തെല്ലാമാണോ ഉണ്ടാക്കേണ്ടത് ആ വസ്തുക്കൾ ആ പാത്രത്തിലകത്തുള്ള ശക്തിവിശേഷത്തിലേക്ക്, ആ ശക്തിവിശേഷം സയൻസിൽ നിന്നും ഉത്ഭവിക്കും. സയൻസിന്റെ അടിസ്ഥാനത്തിലേ അത് ചേരുകയുള്ളൂ. ചേർന്നിട്ടാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇന്ദ്രന് കൊടുക്കുന്നതെന്ന് ഇവിടെ പറയും, ആ സിസ്റ്റത്തിന് കൊടുക്കുന്നതെന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. അങ്ങനെ കൊടുക്കുമ്പോഴാണ് നമുക്ക് എന്താകുന്ന അതിൽ നിന്നും ഔട്ട്പുട്ട് കിട്ടുന്നത്. എന്ത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, നമ്മൾ വല്ല ഫാക്ടറി എല്ലാം തുടങ്ങുമ്പോഴും അവിടെ വല്ലതും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻപുട്ട് നമ്മൾ കൊടുത്തിട്ട് ഔട്ട്പുട്ടാക്കിയാണ് പല സിസ്റ്റങ്ങളിലൂടെ. ആ സിസ്റ്റങ്ങളിലെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു അദൃശ്യമായ ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ആ ഒരു അർത്ഥത്തിൽ, ആ ഒരു മീനിങ്ങിൽ ഇതിനെ കാണണം. സയൻസ് അറിയുന്നവർക്ക് അതിൻ്റെ അർത്ഥം ശരിക്ക് പിടികിട്ടുകയുള്ളൂ. കാരണം അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് ഇന്ദ്രൻ.
അതല്ലാതെ ഒരു മനസ്സിൽ ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ രൂപത്തിലെല്ലാം വന്നുപോയാൽ ആകെ കുഴയും. അല്ലാതെ ഒരു പാത്രത്തിൻ്റെ അകത്ത് ചോറ് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഇന്ദ്രൻ കയറി വരുന്നെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ആ തരത്തിൽ ചിന്തിക്കരുത്. അത് കഥയിൽ സാധാരണക്കാരന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് അതിൻ്റെ അകത്തൊരു ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് ഇന്ദ്രൻ. അതിനെപ്പറ്റി തന്നെയാണ് ഇവിടെ സൂക്തം 9 പറയുന്നു. എങ്ങനെ കർമ്മങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. നമുക്ക് ആദ്യം ഒന്നാമത്തെ മന്ത്രത്തിൽ പോകാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 9-1. ഋഷി മധുഛന്ദസ്, ദേവതാ ഇന്ദ്രൻ, ഛന്ദസ് ഗായത്രി. ഇന്ദ്രേഹി മത്സ്യന്ധസോ വിശ്വഭി സോമപർവഭിഃ മഹാം അഭിഷ്ടുരോജസാ. ഇന്ദ്രനോട് സോമപാനത്തിനായി ആഗതനാകാനും സന്തുഷ്ടനാകാനും സ്വശക്തിയാൽ പൂജനീയനാകാനും ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ദ്രനോട് ഇവിടെ വരാൻ പറയുകയാണ്. ഏതില്? നമ്മളൊരു സാധനം പാത്രത്തിലിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫാക്ടറിയിൽ അതിൻ്റെ അകത്തുള്ള മെഷീനുകളെല്ലാം നമ്മൾ സാധനങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനെ വിളിക്കുകയാണ്. ആ പ്രേരിപ്പിക്കുന്ന ശക്തി, അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തിയെ വിളിക്കുകയാണ്. ഇന്ദ്ര, നീ ഇവിടെ വരൂ. സോമപാനത്തിന്, സോമപാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന ഇൻപുട്സ്, സന്തുഷ്ടനാകും. ഇത് കിട്ടിയതെല്ലാം നീ സന്തുഷ്ടനാകണം, കൊടുത്ത സാധനം തൃപ്തിയാകണം എനിക്ക്. ഉദാഹരണമായിട്ട് നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കാൻ പാത്രത്തിലേക്ക് ആ സിസ്റ്റത്തിലേക്ക് വെണ്ടയ്ക്ക് സാധനങ്ങളെല്ലാം കൃത്യ അളവിൽ കൊടുത്താലേ ആ സിസ്റ്റത്തിന് തൃപ്തിയാവും. അത് തൃപ്തിയായിട്ടില്ലെങ്കിൽ കിട്ടുന്ന സാമ്പാറും അതുമാതിരി ഇരിക്കും. അപ്പം നീ സന്തുഷ്ടനാകും, അതായത് നീ തൃപ്തിപ്പെട്ടാൽ നീ സ്വന്തം ശക്തിയാൽ പൂജനീയനാകുന്നു. അപ്പോൾ അത് അതിൻ്റെ ശക്തിയാൽ എന്ത് ചെയ്യും? ആ വസ്തുക്കളെല്ലാം എടുത്തിട്ട് നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റ് തരും, നല്ല സാമ്പാർ തരും. അല്ലെങ്കിൽ ഫാക്ടറിയിലാണെങ്കിൽ നല്ല നീറ്റായ ഔട്ട്പുട്ട് തരും. ഇനി രണ്ടാമത്തേത്,
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 9-2. ഋഷി മധുഛന്ദസ്, ദേവത ഇന്ദ്രൻ, ഛന്ദസ് ഗായത്രി. ഏമേനം സൃജതാ സുതേ മന്ദിമിന്ദ്രായ മന്ദിനേ ചക്രിം വിശ്വാനി ചക്രയേ. എല്ലാ കാര്യങ്ങളും പുരുഷാർത്ഥങ്ങളും നിർവഹിക്കുന്നവനായ ഇന്ദ്രനു വേണ്ടി സോമം തയ്യാറാക്കുക.
ഇവിടെ ഇത് തന്നെയാണ് പറയുന്നത്. ഈ പ്രസന്നമായ സോമത്തെ, അതായത് നല്ല നിലയിൽ സംസ്കരിച്ച സോമത്തെ, വസ്തുക്കളെ ഇന്ദ്രന് വേണ്ടി തയ്യാറാക്കുവിൻ. അവിടെ എല്ലാം ഏകോപിപ്പിക്കുന്നത് ആ പാത്രത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ നല്ല ഉൽപ്പന്നം നമുക്ക് കിട്ടണ്ടെങ്കിൽ അവിടെ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി തരത്തിൽ, അവനെ പ്രസന്നനാക്കുന്ന തരത്തിൽ നമ്മൾ അതിനെ അർപ്പിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത സൂക്തത്തിൽ
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 9-3. മത്സ്യാസുഷി പ്രമന്തിഭി സ്തോമേഭിർവിശ്വചർഷണേ സചൈഷു സവനേഷ്വാ. സർവേശ്വരനായ ഇന്ദ്രൻ സോമപാനത്തിനായി എഴുന്നള്ളി വരികയും സ്തോത്രങ്ങളാൽ പ്രസന്നനാവുകയും ചെയ്യുന്നു.
ഇവിടെ സുന്ദരായ ഇന്ദ്ര എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് കവിഭാവനയിൽ പറയുന്നതായിട്ട് കണ്ടാൽ മതി. എന്ത് പറയുകയാണ്? ഈ സോമോത്സവത്തിൽ വരിക. അവിടെ ഒരു ഉത്സവം നടക്കുകയാണ്. നമുക്കറിയാലോ, ഒരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് എല്ലാം ഇട്ടിട്ട് തിളപ്പിക്കുമ്പോൾ അവിടെ വലിയൊരു ഉത്സവമാണ്, അവിടെ പൊട്ടിത്തെറിയും എന്തെല്ലാമാണ് അവിടെ നടക്കുന്നത്. ഈ സോമോത്സവത്തില് നീ വരിക, എന്നിട്ട് ഈ ഇട്ട സാധനങ്ങളെയെല്ലാം, ഇൻപുട്സിനെയെല്ലാം, സോമത്തെയെല്ലാം നീ എന്ത് ചെയ്യും? സ്തോത്രങ്ങളാൽ പ്രസന്നനായി. സ്തോത്രങ്ങൾ എന്ന് പറഞ്ഞാല് സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നമ്മൾ ഏൽപ്പിക്കുന്നത്. അവിടെ നടക്കേണ്ട ആ സാമ്പാറാകുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ ശാസ്ത്രത്തെ അത് സയൻസിലോട്ട് അനലൈസ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാമ്പാറിന്റെ ഘടനയിൽ എന്തെല്ലാം ഉള്ളതെന്ന് പല രാസമാറ്റങ്ങളും നടക്കുകയാണ്. അപ്പൊ സ്തോത്രങ്ങളാൽ പ്രസന്നനാകണം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ശാസ്ത്രീയമായിട്ടാണ് ചെയ്യുന്നത്. എങ്കിലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? നല്ല ഉൽപ്പന്നം കിട്ടുകയുള്ളൂ. അതിനാര് തൃപ്തിയാണ്? അതിനുള്ളകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം തൃപ്തനാകണം. ഇനി അടുത്ത മന്ത്രത്തിൽ
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 9-4. അസ്രഗ്മിന്ദ്ര തേഗിര പ്രതി ത്വാം ഉദഹാസദ അജോഷ വൃഷഭം പതിം. ഇന്ദ്രനു വേണ്ടി നടത്തപ്പെട്ട എല്ലാ സ്തുതികളും ഇന്ദ്രനെ പ്രാപിച്ചിരിക്കുന്നു.
ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ദ്രന് വേണ്ടി നമ്മൾ അർപ്പിക്കുന്ന ഈ സ്തുതികളെല്ലാം ഇന്ദ്രനിലാണ് വന്നു ചേരുന്നത്.
അതായത് നമ്മൾ ശാസ്ത്രീയമായിട്ട് ശരിയായ പാചകവിധി അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ഇന്ദ്രന്റെ അടുത്ത് ചെല്ലും. ഏകോപിപ്പിക്കുന്ന ശക്തി ആ തത്വം ഉപയോഗിച്ചുകൊണ്ട്, നമ്മൾ കൊടുക്കുന്ന തത്വം ഉപയോഗിച്ചുകൊണ്ട് അതിനെയെല്ലാം ഏകോപിപ്പിക്കും. നമ്മളൊരു ചായ ഉണ്ടാക്കുമ്പോൾ ചായപ്പൊടി ഇടേണ്ട എപ്പോഴാണ്? ആദ്യം തന്നെ ചായപ്പൊടി എടുത്തു കഴിഞ്ഞാൽ ചായ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിനവിടെ കുറുക്കിയിട്ട് ഒരു തരം ചായ ഉണ്ടാക്കുക, അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ എന്ത് വേണം? തിളക്കുന്ന സമയത്ത് ചായപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്തുതികളാൽ, അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് സമയത്ത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കണം. വെള്ളം തിളക്കുമ്പോഴാണ് ചായപ്പൊടി ഇടണ്ടെങ്കിൽ ആ സമയത്ത് ഇടണം. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിനനുസരിച്ച് അതിനെ കൺവേർട്ട് ചെയ്യും. അപ്പം ഇന്ദ്ര, നിനക്ക് വേണ്ടി നടത്തപ്പെടുന്ന എല്ലാ സ്തുതികളും നിന്നെയാണ് പ്രാപിക്കുന്നത്, ആ ഇന്ദ്രനെയാണ് പ്രാപിക്കുന്നത്. നമ്മൾ എങ്ങനെ കൊടുക്കുന്നു അത് ഇന്ദ്രനാണ് അതിനെ സ്വീകരിച്ചിട്ട് അതുമാതിരി അതിനെ കൺവേർട്ട് ചെയ്യും. അപ്പം നമ്മളാണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ അത്തരത്തിൽ തന്നെ അത് സംസ്കരിച്ച് നമുക്ക് തരും. ഇനി അടുത്തത്
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 9-5. സംചോദയ ചിത്രമർവാഗ്രഥ ഇന്ദ്രവരേണ്യം അസതിത്തേ വിഭു പ്രഭു. യജമാനനായ ഇന്ദ്രൻ വിഭിന്ന സ്വരൂപവും ഉത്തമവുമായ ഐശ്വര്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം.
ഇന്ദ്രനോട് പറയാണ്, നീ ഭിന്ന സ്വരൂപവും ഉത്തമവുമായ ഐശ്വര്യം നമുക്ക് നൽകുക. നീ പലതരത്തിലുള്ള ഐശ്വര്യങ്ങൾ നൽകുക. നമ്മൾ എന്ത് കർമ്മം ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ ഔട്ട്പുട്ട് തരുന്ന നമുക്ക് ഐശ്വര്യം കിട്ടുന്നത് ഇന്ദ്രന്റെ സഹായത്താലാണ്. നമ്മളൊരു ചായ ഉണ്ടാക്കുമ്പോൾ ചായയുടെ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചായ ആക്കി തരും. നേരെ മറിച്ച് വേറൊരു കോഫിയാണ് ഉണ്ടാക്കേണ്ടത്, അതിനനുസരിച്ചുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ കോഫി ഉണ്ടാക്കി തരും. അപ്പൊ വിഭിന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ഇന്ദ്രൻ തയ്യാറായി നിൽക്കുകയാണ്. നമ്മൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളും ശാസ്ത്രീയമായി സ്തുതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പൊ എന്ത് നമുക്ക് ഉണ്ടാക്കണമെങ്കിലും പ്രപഞ്ചത്തിൽ നമ്മൾ എന്തെല്ലാം കൃത്രിമമായി ഉണ്ടാക്കുന്നുള്ളോ, കൃത്രിമ റബ്ബറെല്ലാം ഉണ്ടാക്കുന്നുള്ളൂ, അതിനെല്ലാം ആ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കും. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി അതിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റായിട്ട് നമുക്ക് മാറ്റിത്തരും.
കാരണം നീയാണ് ഇതിൻ്റെ യജമാനൻ. കാരണം അവിടെ ആ സിസ്റ്റത്തിൽ അതിനെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇത്രയേ ഉള്ളൂ. എന്തൊരു കർമ്മവും ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് ഇപ്പൊ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർത്തിട്ട് വെള്ളം ഉണ്ടാക്കണ്ടിരിക്കുക, നമുക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് ഹൈഡ്രജനും ഓക്സിജനും ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഹൈഡ്രജനും പൊട്ടിച്ച് ഓക്സിജനും പൊട്ടിച്ച് ചേർക്കാനൊന്നും നമുക്ക് പറ്റില്ല. നമ്മൾ ദൂരെ നിന്ന് നോക്കിയാണ്. അതിൻ്റെ അകത്തൊരു ഫോഴ്സുണ്ട്, ഒരു ബലമുണ്ട്, ഇതിനെയെല്ലാം പൊട്ടിച്ച് വേർപെടുത്തി ചേർക്കുന്ന ഒരു കക്ഷി. അതുപോലെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ വെണ്ടയ്ക്ക ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ എല്ലാം രൂപവും ഭാവവും എല്ലാം മാറിപ്പോവുകയാണ് കറിയാകുമ്പോൾ. അതൊരു വേറെ ടേസ്റ്റിൽ വരികയാണ്, പുതിയ രാസവസ്തുക്കൾ ഉണ്ടാകുകയാണ്. അപ്പൊ അവിടെയെല്ലാം പൊട്ടിക്കലും കൂട്ടിച്ചേർക്കലും എല്ലാം ചില പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ആ രാസപ്രവർത്തനങ്ങളെ ശരിക്കും മനസ്സിലാക്കണം, അതിനെ ഏകോപിപ്പിക്കുന്ന പ്രേരിപ്പിക്കുന്ന ശക്തികളെ. എന്നിട്ട് നമ്മൾ കർമ്മം ചെയ്യണം. അതാണ് കാരണം. അപ്പൊ അതിൻ്റെ എല്ലാം യജമാനനാരാണ്, എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റത്തിലെ ശക്തിയാണ്. ഇനി അടുത്തത്
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 9-6. അസ്മാന്ധസു തത്ര ചോദയേന്ദ്രരായേ രഭസ്വതഃ ദിവിദ്യുമ്ന യശസ്വതഃ. ഐശ്വര്യവാനായ ഇന്ദ്രൻ ബലവീര്യങ്ങളാൽ സമ്പന്നരായ പുരുഷന്മാർക്ക് കർമ്മങ്ങൾക്ക് ഉചിതമായ പ്രേരണ നൽകണമേ.
ഇവിടെ പറയുകയാണ്, അവസാനിക്കാത്ത ഐശ്വര്യങ്ങളുടെ നാഥനാണ് ഈ ഇന്ദ്രൻ. ഈ ലോകത്തിലെ എന്ത് സാധനങ്ങളും നമ്മൾ ഇന്ദ്രനിലൂടെ സാധിപ്പിച്ചെടുക്കാം ആ പ്രേരക ശക്തിയാല്. നമുക്ക് ഏത് വസ്തുവിനെയും പൊട്ടിച്ചിട്ട് വേറൊരു വസ്തുവായിട്ട് മാറ്റിയെടുക്കാം. അതിനെല്ലാം ഐശ്വര്യം, അതിലൂടെ ഐശ്വര്യം നേടാം. അതിൻ്റെ എല്ലാ അധിപനാരാണ്? ഇന്ദ്രനാണ്. അതിനെന്ത് വേണം? വീര്യവാന്മാരായ പുരുഷന്മാർക്ക് കർമ്മഫലം നീ ഉചിതമായ കർമ്മം ചെയ്യാനുള്ള ഉചിതമായ പ്രേരണ നൽകണേ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും, നീ ഇന്ന തരത്തിൽ ചെയ്യും എങ്കിലും എനിക്ക് നല്ല ഫലം കിട്ടും. ഇതിനെ പ്രേരിപ്പിക്കുന്ന ആരാണ്? ഇന്ദ്രൻ തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ട് ചായ ഉണ്ടാക്കുമ്പോൾ വെള്ളം എടുത്തിട്ട് ചൂടാകുന്നതിനെക്കാട്ടി മുമ്പിൽ ചായപ്പൊടി ഇടുന്നു. അപ്പൊ ഇന്ദ്രൻ അതിനനുസരിച്ച് ചായ ആക്കി തരും. ആ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണവും ഉണ്ടാവില്ല. പിറ്റേത്തെ ദിവസം നമ്മൾ തിളക്കുമ്പോൾ ഇട്ട് നോക്കും, അപ്പോൾ നമുക്ക് എന്ത് തരും? ചായ ഉണ്ടാക്കി തരും. അതിനനുസരിച്ച് ചായ ഉണ്ടാക്കി തരും. അപ്പം നമുക്ക് തോന്നും ആ ഇതാണ് കുറച്ചും കൂടിയും ബെറ്റർ. പിറ്റേത്തെ ദിവസം നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട് കുറേ അധികം ചൂടാക്കും, കുറേ നേരം ഇട്ട് തിളപ്പിക്കും. എന്നിട്ട് ചായ എടുക്കുമ്പോൾ കഴിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമുക്ക് പ്രേരണ നൽകുന്നത് ആരാണ്? അതിനനുസരിച്ച് ഇന്ദ്രൻ ഉണ്ടാക്കി തരും. അപ്പൊ ഇന്ദ്രൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഇത്തരത്തിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ല സാധനം കിട്ടും. അതുകൊണ്ട് ഇന്ദ്രനോട് പറയാണ്, നമ്മളെ പ്രേരിപ്പിക്കണേ. കർമ്മം ചെയ്യുന്ന പുരുഷനെ ബലവീര്യങ്ങളാൽ സമ്പന്നമായ പുരുഷന്മാർക്ക്, അതിന് അർഹതയുള്ള പുരുഷൻ, അതെല്ലാം മനസ്സിലാക്കാൻ കഴിവുള്ള പുരുഷന്മാർക്ക് ഇവിടെ കർമ്മത്തിന് നീ പ്രേരണ, ഉചിതമായ പ്രേരണ നൽകണേ എന്ന് പറയാണ്. നമ്മൾ കർമ്മം ചെയ്യുമ്പോഴാണ് നമ്മളെ പ്രേരിപ്പിക്കും, കൂടുതൽ കൂടുതൽ ഭംഗിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന്, സ്വാദിഷ്ടമായി എങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഇനി അടുത്ത സൂക്തം
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 9-7. സം ഗോമതിന്ദ്ര വാജവദസ്മൈ പൃഥുശ്രവോ ബൃഹത് വിശ്വായുർധേഹി അക്ഷിതം. ഇന്ദ്രൻ ഞങ്ങൾക്ക് ഗോക്കൾ, ബലം, പൂർണ്ണ ആയുസ്, അമരകീർത്തി മുതലായവ പ്രദാനം ചെയ്യുന്നു.
എന്താണ്? അപ്പൊ ഇതിലൂടെ നമുക്ക് എന്താണ് കിട്ടുന്നത്? നീ ഗോക്കൾ, ഗോക്കൾ എന്ന് പറയുമ്പോൾ ധനം, പ്രൊഡക്ഷൻ എല്ലാം നടത്തിക്കാൻ ധനം നൽകും, ശക്തി നൽകും. നമുക്ക് ശക്തി നൽകുന്ന പല കാര്യങ്ങളും നമുക്കുണ്ട്. നമുക്ക് എന്തിനെങ്കിലും പണ്ട് കാലത്തോട്ട് കൈ കൊണ്ടെല്ലാം മാന്തി എന്തെങ്കിലും എല്ലാം മണ്ണെല്ലാം മാന്തണ്ടിക്ക് കൈ കൊണ്ടും എല്ലാം പിന്നെ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം പലതരം ഉപകരണങ്ങളെല്ലാം നമുക്ക് ആ ഇന്ദ്രൻ പ്രേരിപ്പിച്ചിട്ടാണ്. ഓരോ കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് അതിൻ്റെതായ വിഷമം ഉണ്ടാവും. നമ്മൾ മണ്ണ് മാന്തിയാണെങ്കിൽ നഖയെല്ലാം പൊളിയും, എന്നാലും മണ്ണ് മാന്തി കിട്ടും. പക്ഷേ ഇന്ദ്രൻ ഇതൊരു ദോഷമാണെന്ന് മനസ്സിലാക്കുന്നു, അതുകൊണ്ട് ദോഷമുണ്ട്. അപ്പം പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും സാധനം ഇട്ടിട്ട് മാന്താൻ തുടങ്ങും. അങ്ങനെയാണ് പുതിയ പുതിയ വലിയ ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിനുള്ള പ്രേരണകളെല്ലാം നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾ അനുഭവത്തിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പൊ എന്ത് വരുന്നു? നമുക്ക് കൂടുതൽ കൂടുതൽ എളുപ്പത്തിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കുക, അതിലൂടെ നല്ല ധനസമ്പാദനം നേടുക, നമ്മളെ സാമ്പത്തിക നില ഉയർത്തുക. അപ്പൊ എന്ത് പറ്റുന്നു? നീ ഞങ്ങൾക്ക് ഗോക്കള്, ബലം, പൂർണ്ണ ആയുസ്. അപ്പോൾ നമ്മൾ ആയുസ്സും വർദ്ധിക്കും. പണ്ട് കാലത്ത് ചില ജോലിയെല്ലാം ചെയ്യുമ്പോൾ പണ്ട് തെങ്ങുമ്പോ കയറുമ്പം കൈവിട്ടു പോയാൽ താഴത്ത് വീഴും. ഇപ്പൊ എന്തുണ്ട്? കയറാൻ ഒരു മെഷീനെല്ലാം ഉണ്ടല്ലേ? അപ്പൊ അത്ര പെട്ടെന്ന് വീഴില്ല. അപ്പോൾ പൂർണ്ണായുസ്, അമരകീർത്തി, പുതിയ പുതിയ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് കീർത്തി നേടാൻ പറ്റും. നമ്മൾ എത്ര പെട്ടെന്നാണിപ്പോൾ സഞ്ചരിച്ചിട്ട് ഓരോ ദൂരമെല്ലാം, പണ്ടെല്ലാം ട്രെയിനിൽ കയറിയാൽ ഇരുന്ന് കഷ്ടപ്പെടണം. ഇപ്പോഴത്തെ ട്രെയിൻ എന്ന് പറയുന്നത് ഹൈ സ്പീഡിൽ പോവുകയാണ്. അപ്പം നമ്മൾ അതിലൂടെ അമരകീർത്തി മൂലാവ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഇതെല്ലാം കർമ്മത്തിലൂടെയാണ്, ശാസ്ത്രീയമായ കർമ്മത്തിലൂടെയാണ്. ഈ കർമ്മത്തിൻ്റെ എല്ലാം പിന്നിൽ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്, അതാണ് ഇന്ദ്രൻ. ഇനി അടുത്ത സൂക്തം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 9-8. അസ്മേ ധേഹി ശ്രവോ ബൃഹത് ദ്യുമ്നം സഹസ്രസാതമം ഇന്ദ്രതാ രഥിനിരിഷഃ.
ഇന്ദ്രൻ ഞങ്ങൾക്ക് മഹത്തായ യശസ്സും കണക്കറ്റ ധനവും രഥപൂർണമായ ഐശ്വര്യവും നൽകണമേ.
ഇവിടെ ഇന്ദ്രനോട് പറയാണ്, ഇത്തരം കർമ്മങ്ങളിലൂടെ നമുക്കെന്താണ് യശസ് നേടിത്തരിക. പിന്നെന്താണ്? സഹസ്രക്കണക്കിന് ധനം നേടുക. അതായത് നമുക്ക് ഇത്തരം കർമ്മങ്ങളിലൂടെ ധനം നേടുക എന്ന് പറഞ്ഞാൽ നമ്മൾ സയൻസിന്റെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. അത് ശാസ്ത്രീയമായി ചെയ്യണം. പിന്നെ രഥപൂർണമായ ഐശ്വര്യം, രഥപൂർണമായ രഥത്തിന് സമാനമായ, നമ്മളിപ്പോൾ റോക്കറ്റ് കയറി അങ്ങ് മുകളിൽ വരെ പോകുന്നില്ല, അങ്ങനത്തെ ഐശ്വര്യങ്ങൾ നമുക്ക് ബാണം വിട്ടമാതിരിയുള്ള ഐശ്വര്യം എന്നെല്ലാം പറയുന്നില്ലേ, അതെല്ലാം നമുക്ക് നേടിത്തരിക. ഇനി അടുത്തത്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 9-9. വസോറിന്ദ്രം വസുപതീം ഗീർഭിർ ഗൃണന്ത ഗൃഗ്മിയം ഹോമഗന്ധാരമൂദയേ. ധനരക്ഷയ്ക്ക് വേണ്ടി ഐശ്വര്യപൂർണനും സ്തുത്യനും ഗതിശീലനുമായ ഇന്ദ്രനെ നാം ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ എന്ത് പറയുന്നതാണ്? ഇന്ദ്രനെ ഐശ്വര്യപൂർണനുടെ സ്വാമിയെല്ലായിട്ട് വർണ്ണിച്ചിട്ട് പറയുകയാണ്, നമുക്ക് സ്തുതികളിലൂടെ ധനരക്ഷയ്ക്ക് വേണ്ടി ആഹ്വാനം ചെയ്യാമെന്ന്. ആ ഇന്ദ്രനെ നമ്മൾ ആഹ്വാനം ചെയ്യണം. എന്തിലൂടെ? സ്തുതികളിലൂടെ. പുതിയ പുതിയ ശാസ്ത്രതത്വത്തിലൂടെ ഇന്ദ്രനെ സമീപിക്കണം. അപ്പൊ അത് അതിനനുസരിച്ചിട്ടുള്ള പുതിയ ധനങ്ങൾ നമുക്ക് നേടിത്തരാം അത്തരം കർമ്മങ്ങളിലൂടെ. എന്തിനു വേണ്ടി? നമ്മുടെ ധനരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പുതിയ പുതിയ സ്തുതികളിലൂടെ ഇന്ദ്രനെ നമ്മൾ സമീപിക്കണം എന്ന് പറഞ്ഞാൽ ശാസ്ത്രങ്ങളുടെ പുരോഗതി നേടിയിട്ട് അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ കർമ്മത്തിൻ്റെ പിന്നിൽ ഇന്ദ്രനും എന്തുണ്ട്, നമ്മളെ സഹായിക്കാൻ ഉണ്ട്. ഇനി അവസാനത്തെ മന്ത്രം
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 9-10. സുതേ സുതേ നൂകസേ ബൃഹത് ബൃഹദയേതരിഹി ഇന്ദ്രായ ശൂഷമർച്ചതി. ഉപാസകഗണം ഇന്ദ്രനെ സോമം സിദ്ധമാകുന്ന സ്ഥലത്തേക്ക് ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ എന്താ പറയുന്നത്? സോമം സിദ്ധമാക്കുന്ന സ്ഥലത്തേക്ക്. അതായത് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത് എന്തെങ്കിലും നമ്മൾ തയ്യാറാക്കി വെക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യും? ഇന്ദ്രനെ ആഹ്വാനം ചെയ്യും. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തയ്യാറായി നിൽക്കുമ്പോൾ അവിടെ ഇന്ദ്രൻ വരുന്നുണ്ട്. കാരണം നമ്മളൊരു കൃത്രിമ റബ്ബർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനുള്ള വസ്തുക്കളെല്ലാം അതേ സാഹചര്യത്തിൽ ഉണ്ടാക്കി ആ പാത്രത്തിൽ വെക്കുമ്പോൾ ഇന്ദ്രൻ അവിടെ ഉടനെ വന്നിട്ട് ആ വസ്തുവിനെ കൊടുത്ത വസ്തുക്കളെ എല്ലാം മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് ഇരുന്നു കൊണ്ട് മാറ്റിയിട്ട് അതിനെന്താക്കി മാറ്റിത്തരും? കൃത്രിമ റബ്ബറാക്കിയിട്ട് മാറ്റിത്തരും. ഇവിടെ നമ്മൾ ഒരു കാര്യം പറയുന്നത് ഇതാണ്, പുറത്ത് ചെയ്യുകയേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മളിപ്പോൾ ഒരു രണ്ട് കല്ല് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് സീമെന്റ് കുഴച്ച് അതിൻ്റെ അകത്ത് വെക്കുന്നേ ഉള്ളൂ. അതിൻ്റെ അകത്ത് വലിയൊരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട് സാവധാനത്തിൽ. ആ സീമെന്റും ചേർത്ത ചല്ലിയെല്ലാം മണ്ണെല്ലാം കൂടിയിട്ട് അടുത്തുള്ള കല്ലുകളെ തമ്മിൽ യോജിപ്പിച്ചിട്ട് നല്ലൊരു ഉറപ്പുള്ള സംഗതി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളതിൻ്റെ അകത്ത് കയറിയിട്ട് രാസപ്രവർത്തനങ്ങളാണ്, നമ്മളതിൻ്റെ അകത്തൊന്നും കയറി ചെയ്യുന്നില്ല. അപ്പൊ അവിടെ ഒരു പ്രേരക ശക്തിയുണ്ട്, അതിനെ ഏകോപിപ്പിക്കാൻ അവിടെ ഒരു ശക്തി വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ശക്തിയില്ലാതെ ന്യൂട്ടന്റെ തത്വപ്രകാരം, ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്താണ് പറയുന്നത്? നമ്മൾ സീമെന്റ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ, വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ആ സീമെന്റിന് എന്താണ് ടെൻഡൻസി, കല്ലിന് എന്താണ് ടെൻഡൻസി? അതേപോലെ നിൽക്കാനാണ്. പക്ഷേ അതിനെ മാറിയിട്ട് ഒരു ഹാർഡായ വസ്തുവായിട്ട് കല്ലുകളെ യോജിപ്പിക്കേണ്ടിക്ക് നമ്മളൊരു എക്സ്റ്റേണൽ ബലം പ്രയോഗിക്കണം. അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങളെയെല്ലാം അതിലൂടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പൊട്ടിച്ചിട്ട് ഏകോപിപ്പിക്കുന്ന ഒരു ബലം പ്രയോഗിക്കണം. ആ ബലമാണ് അവിടെ ഇന്ദ്രൻ. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലേ ചെയ്യുള്ളൂ? ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലേ ചെയ്യുള്ളൂ. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് എന്തുണ്ടാക്കി എടുക്കാം, ലോകം പുരോഗമിക്കും. ഇതെല്ലാം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രം. ഇതാണ് ഇവിടെ പറയുന്നത്.